മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ വിവാദത്തിലാക്കാൻ ജ്യോതി മൽഹോത്ര എന്ന വ്ളോഗർ, അതായത് ട്രാവൽ വ്ളോഗർ, കേരളത്തിലെ ടൂറിസം ഡെസ്റ്റിനേഷൻ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഒരു ഏജൻസി കൊണ്ടുവന്ന് അവർ ഈ നാടിന്റെ ഡെസ്റ്റിനേഷനെ കുറിച്ച് ചാനലിലൂടെ വിശദീകരിച്ച് അതിനൊരു പബ്ലിസിറ്റി ഉണ്ടാക്കി. ആ വിഷയവുമായി ബന്ധപ്പെട്ട് പിന്നീട് ചാരപ്രവൃത്തിയിൽ കേന്ദ്ര സർക്കാർ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണ് റിയാസ് ജ്യോതി മൽഹോത്രയെ ഈ നാട്ടിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളൊരു കഥ സംഘപരിവാറുകാർ അങ്ങ് പടച്ചു വിടുകയാണ്. ഇപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളിലെല്ലാം കേന്ദ്ര സർക്കാരിന്റെ അധികാരം ഉപയോഗപ്പെടുത്തിയും പോരാത്തതിന് കേന്ദ്ര സർക്കാരിനോടൊപ്പം തന്നെ നിൽക്കുന്ന വൻകിട മുതലാളിമാരെ കൊണ്ട് ചാനലുകളുടെ ഷെയർ എല്ലാം എടുപ്പിച്ചതിന് ശേഷം എന്ത് നുണയും ചാനലുകളിലൂടെ തട്ടിവിടാം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജ്യോതി മൽഹോത്രയെ ഒരു ഏജൻസി ഇവിടെ കൊണ്ടുവന്ന് കാലാകാലങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനം ചെയ്തിട്ട് പോയതിനു ശേഷം അഞ്ച് മാസങ്ങൾക്കിപ്പുറം അവരെ ചാരപ്രവർത്തനത്തിന് കേന്ദ്ര സർക്കാർ അറസ്റ്റ് ചെയ്യുകയാണ്. സ്വാഭാവികമായിട്ടും അഞ്ച് മാസങ്ങൾക്ക് മുന്നേ അവർ വെറുമൊരു ട്രാവൽ വ്ളോഗറാണ്, വ്യൂവർഷിപ്പുള്ള യൂട്യൂബ് പേജുമുണ്ട് അവർക്ക്. അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കേരളത്തിലേക്ക് വരുന്നതും കേരളത്തിന്റെ ഡെസ്റ്റിനേഷനുകളെല്ലാം അവർ സഞ്ചരിച്ച് നാട്ടുകാരുടെ മുന്നിൽ അതിനെ സംബന്ധിച്ച് വിശദീകരിച്ചു കൊടുത്തതും. ആ സന്ദർഭത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഒരു വ്യാജ കഥ ഉണ്ടാക്കാൻ മിടുക്കന്മാരായിട്ടുള്ള സംഘികൾ ഇതാ മുഹമ്മദ് റിയാസ് എന്നൊരു മുസ്ലിം നാമധാരിയുടെ പേരിലേക്ക് ഒരു ചാരക്കേസ് എന്നൊക്കെ പറയുമ്പോൾ നല്ല വാർത്താ കച്ചവടത്തിനുള്ള ഹോട്ട് സബ്ജക്റ്റ് ആണ്. എന്നാൽ ഇപ്പോൾ ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ഇതേ ജ്യോതി മൽഹോത്ര അവരുടെ രാഷ്ട്രീയം എന്താണെന്നും എങ്ങനെയാണ് അവർക്ക് ചാരപ്രവർത്തനം നടത്താനുള്ള അവസരം കിട്ടിയത് എന്നതിനെ കൃത്യമായി വെളിവാക്കുന്ന ഒരു ദൃശ്യമുണ്ട്. നാല് മാസങ്ങൾക്ക് മുന്നേ അവർ വാഗ അതിർത്തി വഴി പാകിസ്ഥാനിലേക്ക് പോയിരുന്നു. പാകിസ്ഥാനിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ വാഗ അതിർത്തി കടക്കാൻ പാസ്പോർട്ട് കൊടുക്കുന്ന സന്ദർഭത്തിൽ അവർ അവിടെ നിൽക്കുന്ന സൈനികനോട് തന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നുണ്ട്, തന്റെ രാഷ്ട്രീയവും പറയുന്നുണ്ട്.
पहले अपने इंडिया वाली साइड से, फिर उधर आपको दिख रहा होगा पाकिस्तानी गेट भी है। So yes, let's go, I am super excited. आप भी उधर जा रहे हो? <laughs> साथ में यहाँ पे हमारे एक और इंडियन ब्लॉगर जी भी जा रहे हैं, सचिन। ओके <laughs> चलो आ जाओ। लीजिए यहाँ से अभी अभी करेंगे भाई अपना इंडियन। लीजिए पासपोर्ट हाथ में और अपना चलेंगे अभी। हाँ जी हाँ जी सर, करेंगे अभी यहाँ से B S F security clear, Haryana B J P. <laughs> चलो जी, तो ये हो गया भाई अपना इंडिया का border cross.
B J P चाहिए हमारे को तो।
Now we are at zero line.
കേട്ടല്ലോ, ഹരിയാന ബി ജെ പി ഒന്നുകൂടെ ഒന്ന് കേൾപ്പിച്ചു കൊടുത്തേ.
लीजिए पासपोर्ट हाथ में और अपना चलेंगे अभी। हाँ जी हाँ जी सर, करेंगे अभी यहाँ से B S F security clear, Haryana B J P. <laughs> चलो जी।
B J P चाहिए हमारे को तो।
Haryana B J P നാല് മാസം മുന്നേ വരെ ബി ജെ പിക്കാരിയായിരുന്നു. ബി ജെ പിക്കാരിയുടെ ലേബലിൽ നാട് നീളെ സൈനിക കേന്ദ്രങ്ങളിലും അല്ലെങ്കിൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഇടങ്ങളിലെല്ലാം ബി ജെ പിക്കാരിയായിട്ടാണ് സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ആ വ്യക്തി ഇന്നലകളിൽ ചാരപ്രവർത്തനം നടത്തുന്നുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച് കേന്ദ്ര ഇന്റലിജൻസിനോ അല്ലെങ്കിൽ കൊട്ടിഘോഷിക്കപ്പെടുന്ന കേന്ദ്ര ഇന്റലിജൻസ് സംവിധാനം എത്ര പരാജയമാണെന്ന് അവർ തെളിയിക്കുന്നുണ്ട്. ഇങ്ങനെ ബി ജെ പിയുടെ പേര് പറഞ്ഞ് അതിർത്തി കടന്നുള്ള ചാരപ്രവർത്തനത്തിന് അവർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനവരെ സഹായിച്ച ഐഡന്റിറ്റിയാണ് ഹരിയാന ബി ജെ പി എന്ന് തെളിയുകയാണ്. സ്വാഭാവികമായിട്ടും കേരളത്തിൽ വന്നു പോയതിനു ശേഷമാണ് ഈ അടുത്ത കാലത്ത് യു പി മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗി സംഘികൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ത്രികാലജ്ഞാനമുണ്ടെന്നാണ്. കുംഭമേളയുടെ പ്രചരണത്തിന് വേണ്ടി സംഘികൾ തന്നെ ഈ ഹരിയാന ബി ജെ പിക്കാരിയെ കൊണ്ടുവന്ന് അവിടെ പ്രചരണം നടത്തി തന്ത്രപ്രധാനമായ ഏരിയയിലൊക്കെ കയറ്റിയിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ഇവിടെ മുഹമ്മദ് റിയാസ് എന്നൊരു പേര് ഓപ്പോസിറ്റ് സൈഡിൽ ഉള്ളത് കൊണ്ട് ഇത് നമ്മുടെ നാട്ടിലെ വർഗീയതയ്ക്ക് നല്ല കച്ചവടമുള്ള ഒരു ഉൽപ്പന്നമാണ്. അതായത് നമുക്ക് ഒരാളുടെ കഴിവിനെയും ഐഡന്റിറ്റിയെയും തകർക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ മതം തിരഞ്ഞു നോക്കി ഇതുപോലുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇല്ലാത്തതുണ്ട് എന്നൊരു കഥ അങ്ങുണ്ടാക്കുക. ആ കഥ ഉണ്ടാക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഇന്റലിജൻസ് സംവിധാനങ്ങളും അല്ലെങ്കിൽ ത്രികാലജ്ഞാനമുള്ള യോഗിക്ക് പോലും കണ്ടെത്താൻ പറ്റാത്തത് റിയാസിന് കഴിയണമായിരുന്നു അത്രേ. അതും പോരാ, കേരളത്തിലെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഇത് കണ്ടെത്തിയില്ല പോലും. കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നടുവിലൂടെയാണ്, അതും ബോർഡർ സെക്യൂരിറ്റിയിലൊക്കെ ഹരിയാന ബി ജെ പി എന്ന പേര് പരിചയപ്പെടുത്തി മതിയായിട്ടുള്ള പരിശോധനകളില്ലാതെ എസ്കേപ്പ് അടിച്ച് പോകുന്ന അവരുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത് മറ്റാരുമല്ല, അവർ തന്നെ ഷൂട്ട് ചെയ്ത വീഡിയോയിലൂടെയാണ് പുറത്തു വന്നിരിക്കുന്നത്. അന്ന് ബി ജെ പിയുടെ പേര് പറഞ്ഞ് വാഗ അതിർത്തി വഴി കടന്നു പോയപ്പോ ഇവിടത്തെ ബി ജെ പിക്കാർക്കോ അല്ലെങ്കിൽ കേന്ദ്രത്തിലിരിക്കുന്നവർക്കോ ഒന്നും പൊള്ളിയില്ല. ബി ജെ പിയുടെ പേര് പറഞ്ഞ് നാട് നീളെ ചാരപ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന വ്യക്തി, ആ വ്യക്തിക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്യാനുള്ള അവസരമുണ്ടാക്കിയത് ആ ഒരൊറ്റ ഐഡന്റിറ്റിയാണ്. എന്നിട്ടിപ്പോ റിയാസിന്റെ പേരിൽ വിവാദം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉദ്ദേശം വേറെയാണ്. അഞ്ചു മാസങ്ങൾക്ക് മുന്നേ ബി ജെ പിയുടെ പേര് പറഞ്ഞ് നാട് നീളെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന വ്യക്തി അവർ ഒരു ഏജൻസി മുഖേന കേരളത്തിന്റെ ടൂറിസം എക്സ്പ്ലോറിങ്ങിന് ഒരു ട്രാവൽ ബ്ലോഗർ എന്നുള്ള നിലയ്ക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ത്രികാലജ്ഞാനമൊന്നും ഇല്ല, അത്യാവശ്യം റീച്ചുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് അവർക്ക് അനുമതി ലഭിച്ചിരിക്കുന്നത്. അതിനെ വെച്ചുകൊണ്ട് റിയാസിന്റെ പേരിൽ ഒരു ചാരക്കഥയങ്ങ് ഉണ്ടാക്കാനുള്ള തന്ത്രം അതങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതി എന്നുള്ളതാണ്. യോഗി ആദിത്യനാഥിന് രാജിവെക്കണ്ടെങ്കിൽ, ഹരിയാന ബി ജെ പിക്കാർക്ക് രാജിവെക്കണ്ടെങ്കിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെതിരെ അവരുടെ പേരിൽ ഒരു വിവാദമുണ്ടാക്കി ഇവിടെ ഇത്തിരി വാർത്താ കച്ചവടവും നമുക്ക് കുറച്ച് വർഗീയത ഉണ്ടാക്കാം എന്നുള്ള ലക്ഷ്യം മാത്രമാണ് അതിന് പിന്നിലുള്ളതെന്ന് ആ ദൃശ്യം തെളിയിക്കുന്നുണ്ട്.